എൻ.ജി.ഒകളായ സെന്റർ ഫോർ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനും കോമൺ കോസും സംയുക്തമായി ഇലക്ടറൽ ബോണ്ട് വിഷയത്തിൽ സുപ്രീം കോടതിയിൽ ഹർജി നൽകി. കഴിഞ്ഞ 6 വർഷങ്ങളായി കോർപ്പറേറ്റുകളും രാഷ്ട്രീയ പാർട്ടികളും സർക്കാർ ഏജൻസികളും തമ്മിലുള്ള പരസ്പര സഹായ സഹകരണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിർദ്ദേശിക്കണമെന്നാണ് ഇവർ ഹർജിയിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സുപ്രീം കോടതി നിർദ്ദേശത്തെ തുടർന്ന് പുറത്തുവന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആരോപണങ്ങൾ ഉയർന്നത്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം SIT ഇക്കാര്യം കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷിക്കണമെന്നും രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിച്ച ഡൊണേഷനുകൾ നിയമത്തിന് എതിരായ രീതിയിലുള്ളവയാണെങ്കിൽ അവ കണ്ടുകെട്ടാനുള്ള നിർദ്ദേശങ്ങൾ കോടതി നൽകണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു. നഷ്ടമുണ്ടാക്കുന്ന കമ്പനികളും അജ്ഞാത ഫണ്ടുകളുള്ള ഷെൽ കമ്പനികളുമാണ് വെളുപ്പിച്ച പണം രാഷ്ട്രീയ പാർട്ടികളുടെ ഖജനാവിലേക്ക് എത്തിച്ചിരിക്കുന്നതെന്നും 2002-ലെ കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമത്തിലെ വ്യവസ്ഥകൾക്ക് കീഴിൽ വരുന്നതിനാൽ ഇത് അന്വേഷിക്കണമെന്നുമാണ് സിപിഐ എല്ലും കോമൺ കോസും ഹർജിയിൽ പറയുന്നത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.